അമ്മയോടും ഉമ്മയോടും യാത്ര പറഞ്ഞ് ഇന്ദ്രനും ജാനിയും ഇറങ്ങി. കൂടെ തന്നെ ഉണ്ണിയുമുണ്ട്. പോകുന്ന വഴിക്ക് ഉണ്ണിയെ കോളേജിൽ ഇറക്കും. ഇന്ദ്രനാണ് ഡ്രൈവ് ചെയ്യുന്നത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ ജാനിയും ബാക്കിൽ ഉണ്ണിയുമായാണ് ഇരിക്കുന്നത്. സാധാരണ ഒരു നേരം പോലും വായടച്ചു വെക്കാത്ത ഉണ്ണി ഇന്ന് ഭയങ്കര സൈലൻ്റാണ്. ജാനിയുമൊന്നും മിണ്ടുന്നില്ല. ജാനിക്ക് പിന്നെ ഇന്നലത്തതിൻ്റെ എഫക്റ്റാണെന്ന് കരുതാം. പോരാത്തതിന് രാവിലെ തന്നെ കടിക്കുകയും ചെയ്തു, പിന്നെ പറ്റിക്കുകയും ചെയ്തല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാ കുട്ടി മിണ്ടുക? ഇന്ദ്രൻ ജാനിയെ നോക്കി ഇടം കണ്ണിട്ട് നോക്കി. എവിടെ, ആള് പുറത്തേക്ക് നോക്കിയിരിപ്പാണ്. പക്ഷെ അവളുടെ കവിളിനകളിൽ നാണത്തിൻ്റെ ചുവപ്പ് രാശി പരന്നിട്ടുണ്ട്. അവളുടെ താടി ചുഴിക്ക് വല്ലാത്തൊരു ഭംഗി തോന്നി ഇന്ദ്രന്. അവൻക്കവൻ്റെ നാവിനാൽ ആ ചുഴിയുടെ ആഴം അളക്കാൻ തോന്നി. പെട്ടെന്നാണ് ഉണ്ണിയുടെ ഫോൺ റിങ് ചെയ്തത്. ഇന്ദ്രനും ജാനിയും ഞെട്ടി ഉണ്ണിയെ നോക്കി. അതുവരെ ശോകമടിച്ചിരുന്ന ഉണ്ണി തൻ്റെ റിംഗ് ടോൺ കേട്ട് ഇളിമ്പ്യനായി നിന്നു. വേഗം ഫോൺ കട്ട് ചെയ്തു. സോറി, മുന്നിലിരിക്കുന്നവരെ നോക്കി ഉണ്ണി പറഞ്ഞു. അതിന് ഇന്ദ്രനൊന്ന് അമർത്തി മൂളി. കാറ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഒന്ന് ഒതുക്കി നിർത്തി. ഞാൻ കാതിരിക്കയോട് പറഞ്ഞിപ്പോൾ വരാം, നിങ്ങൾ ഇവിടെ ഇരിക്ക്, ജാനിയെ നോക്കി പറഞ്ഞു. പിന്നെ ഉണ്ണിക്ക് നേരെ തിരിഞ്ഞു. നിനക്ക് വൈകുമോ കോളേജിലെത്താൻ? ഇല്ലേട്ടാ, ഏട്ടൻ പോയിട്ട് വാ. ഉണ്ണിക്കെന്തോ സങ്കടമുണ്ടെന്ന് ഇന്ദ്രന് മനസ്സിലായി. അവൻ തന്നിൽ നിന്നും എന്തോ ഒന്ന് മറച്ചു വെക്കുന്നുണ്ട്. ഇന്ദ്രൻ കാറിൽ നിന്നും എന്തോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇറങ്ങി. ഇന്ദ്രൻ കടയിലേക്ക് കയറിയെന്ന് കണ്ടതും ജാനി ഉണ്ണിക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഉണ്ണിയാണേൽ ഇന്ദ്രൻ പോയത് നോക്കിയിരിപ്പാണ്. ജാനി ഓർക്കുവായിരുന്നു, തലേന്ന് രാത്രി വരെ കളിയും ചിരിയും സംസാരമൊക്കെ ആയിരുന്നു നിന്നതാണ്. പെട്ടെന്ന് ഇവനിതെന്തു പറ്റിയെന്ന്. ഇന്ന് ചായ കുടിക്കുമ്പോൾ വരെ ചെക്കൻ ഒന്നും മിണ്ടിയിട്ടില്ല. ഡാ ഉണ്ണി, നിനക്കെന്ത് പറ്റി? ആകെ ശോകമടിച്ച് നിൽപ്പാണല്ലോ. അതേട്ടത്തി, ഇന്നലെ രാവിലെ ദിനു ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു. എന്ത് വീഡിയോ? നീ ഇങ്ങനെ ഡെസ്പായിരിക്കാൻ മാത്രമുള്ള വീഡിയോ എന്താണത്? ഏട്ടത്തിയുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യ്, ഞാൻ സെൻഡ് ചെയ്ത് തരാം. ജാനി ഫോണെടുത്ത് ഓണാക്കി. പിന്നെയാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഡാ ഉണ്ണി, എൻ്റെ നെറ്റ് തീർന്നിരിക്കുക, നീ നിന്റെ ഹോട്ട്സ്പോട്ടൊന്ന് ഓൺ ചെയ്യ്. സൗകര്യമല്ല. ഡാ പ്ലീസ് ഡാ, നീ ആ വീഡിയോ സെൻഡ് ചെയ്തിട്ട് ഓഫ് ചെയ്തോ. അല്ലെങ്കിൽ വേണ്ട, ദേവേട്ടൻ വന്നിട്ടേ ദേവേട്ടൻ്റെ നിന്നും വലിക്കാം. നിനക്ക് വലിയ ഡിമാൻഡല്ലേ. അയ്യോ എൻ്റെ ഏട്ടത്തി, അതൊന്നും വേണ്ട. പിന്നെ ഏട്ടൻ്റേതിൽ നിന്നും നെറ്റ് വലിക്കുമ്പോൾ 100 ചോദ്യം വരും. ഇപ്പം ഏട്ടൻ്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനുള്ള സമയമായിട്ടില്ല. നിനക്കിത് നിൻ്റെ പാസ്വേഡ് പറയാൻ സൗകര്യമില്ലാഞ്ഞിട്ടല്ലേ?
എൻ്റെ ദേവി. ഉണ്ണി അറിയാതെ തലക്ക് കൈ കൊടുത്തു പോയി. ജാനിയാണിൽ അൽനിഷ്കുവായിട്ടാണ് ഇരിപ്പ്. എൻ്റെ പൊന്നേട്ടത്തി, ഞാൻ പറഞ്ഞ സ്പെല്ലിംഗ് അടിക്ക്. കൂടുതൽ ഇങ്ങോട്ടൊന്നും ചോദിക്കേണ്ട, ഏട്ടൻ ഇപ്പോൾ വരും. വീഡിയോ ഒഴിവ് പോലെ നോക്കിയാൽ മതി. പിന്നെ അത് കാണുമ്പോൾ ഒരിക്കലും ഏട്ടനറിയാതെയും കാണാതെയും നോക്കണം. ജാനി ഉണ്ണി പറയുന്നതെല്ലാം മൂളിക്കേട്ടു. എന്ന പാസ്വേഡ് പറയാം, അടിച്ചോ. ഫുൾ സ്മോൾ ലെറ്റർ ആണേ. പറ. ജാനി ഫോണിൽ വൈഫൈ ഓണാക്കി ഉണ്ണിയെ നോക്കി. ജാനി ഉണ്ണി പറഞ്ഞതുപോലെ സ്പെല്ലിംഗ് അടിച്ചു. ആ പാസ്വേഡ് ഒന്ന് വായിച്ചേ. സൗകര്യമില്ല. അതെന്താ ഏട്ടത്തി, ഞാൻ പാസ്വേഡ് പറഞ്ഞു തന്നിട്ട് അത് പറയാൻ സൗകര്യമില്ല എന്നോ? ഉണ്ണി വരെ അത് നിഷ്കുവായി ചോദിച്ചു. അതല്ലാടാ നിന്റെ പാസ്. ജാനി പറഞ്ഞത് മുഴുവനാക്കാതെ പാസ്വേഡ് നോക്കി. എന്നിട്ട് ഉണ്ണിയുടെ മുഖത്തേക്കും. അവനാണിൽ ചിരി കടിച്ചു പിടിച്ചു നിൽക്കുവാണ്. എന്തേ? ജാനിയുടെ നോട്ടം കണ്ട ഉണ്ണി ഒറ്റ പിരികം പൊക്കി ജാനിയോട് ചോദിച്ചു. എൻ്റെ പൊന്നു കുഞ്ഞി, നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ. ലോകത്തൊന്നുമില്ലാത്തൊരു പാസ്വേഡ്. നിനക്കിതൊക്കെ എങ്ങനെ കഴിയുന്നടാവേ? സൗകര്യമില്ല പോലും. ജാനി ഉണ്ണിയെ നോക്കി പുച്ഛിച്ചു. എൻ്റെ പൊന്നേട്ടത്തി, ഇതെൻ്റെ മാത്രം പാസ്വേഡല്ല, ഇതിനേക്കാളും കഷ്ടം പാസ്വേഡുകളും ഉള്ളവരുണ്ട്. പിന്നെ നിന്നേക്കാൾ വലിയ ദുരന്തമോ? ഒന്ന് പോയെടുക്കാം. നീ ആ വീഡിയോ സെൻഡ് ചെയ്യ്. അയച്ചു. ദിനി അയച്ച ഒരു വീഡിയോയും രണ്ട് ഓഡിയോയും ജാനിക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇതൊരു കാരണവശാലും കണ്ണേട്ടൻ കാണരുത്. ആടാ, കാണില്ല, പോരെ. അതിനവനൊന്ന് മൂളി. ഇതേ സമയം കാറിൽ നിന്നും ഇറങ്ങി ഇന്ദ്രൻ നേരെ കടയിലേക്ക് പോയി. കടയിൽ കാതിരിക്കയും ഷമീറും ഉണ്ടായിരുന്നു. ഷമീർ ഗൾഫിൽ നിന്ന് വന്ന ഇന്ദ്രൻ്റെ കൂടെ ഇന്ദ്രനെ സഹായിച്ച് കടയിൽ നിൽക്കും. കൂലിയായി ഒന്നും വാങ്ങില്ല, പക്ഷേ ചില്ലറകൾ എന്തേലും എടുക്കും. 100ഓ 200ഓ, കൂടിപ്പോയ 500ഓ, അതിന് കൂടുതലൊന്നും എടുക്കില്ല. അത് തന്നെ കാദറും ഇന്ദ്രനുമൊക്കെ പറയുന്നതുകൊണ്ട് എടുക്കുന്നതാണ്. എന്നാൽ എടുത്ത പൈസ പിന്നീട് എപ്പോഴെങ്കിലും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. അതിനവനെ ഇന്ദ്രനും കാതിരിക്കയും ഭാഗ്യമൊക്കെ വഴക്ക് പറയാറുണ്ട്. നിങ്ങൾ പോയില്ലേ ഇതുവരെ? കടയിലേക്ക് വരുന്ന ഇന്ദ്രനെ കണ്ട് കാദർ ചോദിച്ചു. ഇല്ലിക്ക, ഞാൻ ഇക്കാനെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇക്ക ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് കരുതിയാ. ആ, അതെന്താ, ഞാനിവിടെ ഉണ്ടാവുമെന്ന് നിനക്കറിയില്ലേ? എൻ്റെ പൊന്നു ഷമി, എനിക്കറിയാം. പിന്നെ നീ ഇന്ന് ഹസിയുടെ വീട്ടിൽ പോകുന്നില്ലേ? നീ പറഞ്ഞില്ലായിരുന്നോ പോകണമെന്ന്? ഉച്ചയ്ക്ക് ശേഷം പോണം. ആ പിന്നെ ഇക്ക, ഞാൻ അവളുടെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും എടുക്കുകയും ചെയ്യുമെന്ന് കരുതിയിട്ടാണ് കയറിയത്. കുറച്ച് ബേക്കറി ഐറ്റംസ്. ബേക്കറിയൊക്കെ വാങ്ങിക്കൂടെ 3 ഗാലക്സിയും ഡയറി മിൽക്കും സിൽക്കും എടുത്തു. മീനൂട്ടിയുള്ളതാ, അവൾക്ക് ചോക്ലേറ്റൊക്കെ ഇഷ്ടവുമായിരിക്കുമല്ലോ ഇക്ക. അവനെ തന്നെ നോക്കി നിൽക്കുന്ന കാദറിനെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു. ഇഷ്ടാവും, എൻ്റെ കണ്ണിനെ ഇഷ്ടാവാത്തോലെ ആരാ ഉണ്ടാവുക? ഇന്ദ്രനെ തന്നെ നോക്കി നിന്നിരുന്ന കാദർ അവൻ ചോദിച്ചത് കേട്ടിരുന്നില്ല.
എന്താ? നെറ്റി ചുളിച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ വേറെന്തോ ആലോചിച്ച് നിന്നതാ. കണ്ണ് രണ്ടും ചിമ്മിക്കാണിച്ച് ഖാദർ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. എൻ്റെ മനസ്സിലെ ആകുലതയ്ക്കുള്ള ഉത്തരമാണ് ഇക്ക നിങ്ങൾ പറഞ്ഞത്. ഖാദർ പോയ വഴിയെ നോക്കി ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു. ഇന്ദ്ര. ഖാദറിൻ്റെ വിളിയാണ് ഇന്ദ്രനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ആ ഇക്ക വരുവാ. അവൻ ബേക്കറിയുമായി പുറത്തേക്ക് വന്നു. അപ്പ ഇക്ക, ഷമി, ഞാൻ ഇറങ്ങട്ടെ? പോണ വഴിക്ക് ഉണ്ണിയെ കോളേജിൽ ഇറക്കണം, അവനുമുണ്ട് കാറിൽ. അവൻ പറഞ്ഞതിനുള്ള മറുപടിയൊന്നും കിട്ടാഞ്ഞിട്ട് ഇന്ദ്രൻ തലപൊന്തിച്ച് ഖാദറിനെയും ഷമിയെയും നോക്കി. ഷമിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഖാദറിൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ദേഷ്യം കൊണ്ട് കൈ മുഷ്ടി ചുരുട്ടി പിടിച്ച് നിൽപ്പാണ്. അവരുടെ നോട്ടത്തെ പിന്തുടർന്ന് ഇന്ദ്രൻ കടയുടെ വെളിയിൽ അവനെ തന്നെ നോക്കി നിൽക്കുന്ന ആളെ കണ്ട് അവനും നന്നായി ദേഷ്യം വന്നു. പിന്നെ അതൊരു പുച്ഛമായി പുറത്തേക്ക് വന്നു. ഇന്ദ്ര, നീ പോവാൻ നോക്ക്, ജാനി കാത്തിരിക്കുന്നുണ്ടാവും. കടയുടെ വെളിയിൽ നിൽക്കുന്ന ആളെ ദേഷ്യത്തോടെ നോക്കുന്ന ഇന്ദ്രനെ ജാനിയുടെ പേര് പറഞ്ഞപ്പോൾ ആ ഭാവം മാറി മറ്റെന്തോ ഒരു ഭാവം. കടയുടെ വെളിയിൽ നിന്നിരുന്ന ആൾക്ക് അവൻ്റെ ആ ഭാവം കണ്ടിട്ട് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. എന്നാ മോൻ പോയിക്കോ, ഇനി വൈകണ്ട. ശരി ഇക്ക. ഷമി. ഇന്ദ്രൻ പോകട്ടെ എന്ന പോലെ അവനെ നോക്കി തലയനക്കി. തിരിച്ച് ഷമിയും ഇന്ദ്രന്റെ പുറത്ത് തട്ടി. ആളൊഴിഞ്ഞ സ്ഥലത്താണ് കാർ നിർത്തിവെച്ചത്, റോഡിന്റെ അങ്ങേ സൈഡിൽ. അതുകൊണ്ട് കാറിൽ ഇരിക്കുന്നവർക്ക് കടയിലേക്ക് കാണാൻ കഴിയുകയുമില്ല. ഇന്ദ്രൻ യാത്ര പറഞ്ഞിറങ്ങി. അല്ല ഇന്ദ്ര, നീ ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? കീഴ്ചുണ്ട് കടിച്ച് കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരം കേട്ട് ഇന്ദ്രന് ദേഷ്യം പെരുത്തുകയറി. അയ്യോ, ആരിത്? ഗോപിക തമ്പുരാട്ടിയോ? ഞാൻ നോക്കിയപ്പോഴാ കണ്ടേ. പോരെ? ഇന്ദ്രൻ അവളെ പുച്ഛിച്ചു തള്ളി. എൻ്റെ ഇന്ദ്ര, നിന്റെ കെട്ടുകഴിഞ്ഞെന്ന് കരുതി എനിക്ക് കുഴപ്പമില്ലാട്ടോ. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, റൂട്ടൊക്കെ ക്ലിയർ ആയിക്കോളും. അവൻ്റെ കണ്ണിൽ നോക്കി കാമം നിറഞ്ഞ കണ്ണുകളോട് ആ സ്ത്രീ പറഞ്ഞു. പ എറുപ്പേ, ഇനി മേല എൻ്റെ കൺമുന്നിൽ വന്ന. കൈവിരൽ ചൂണ്ടി ഇന്ദ്രൻ ഒരു താക്കീതോടെ പറഞ്ഞു. അതിലവളൊന്ന് പരുങ്ങി. തേവിടിച്ചി, വയലിൽ നിന്ന് മാറിപ്പോടി കോപ്പേ. അവൾ വന്നേക്കുന്നു റൂട്ട് ക്ലിയർ ചെയ്യാൻ. അത്രയും ഇളകി നിൽക്കുവാണെങ്കിൽ നിന്റെ തന്തയ്ക്ക് കാണിച്ചു കൊടുക്കടി പൊന്ന മോളെ. ഇന്ദ്രൻ ദേഷ്യത്തിൽ അവൾക്ക് നേരെ ചാടി. അവൻ്റെ ദേഷ്യം കണ്ടവൾ പേടിച്ച് രണ്ടടി പുറകോട്ട് വെച്ച് ഉമിനീരിറക്കിപ്പോയി. അവരെ കവലയിലുള്ളവരെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ കവലയിലെ ആസ്ഥാന തേവിടിച്ചിയാണ് ഗോപിക. ഒരു കുന്നിൻ പുറത്താണ് അവളുടെ വീട്. ആ കവലയിലെ കെട്ടിയവരും കെട്ടാത്തവരും ചെറുപ്പക്കാരനും അങ്ങനെ വേണ്ട സകല പകൽ മാന്യന്മാരും രാത്രിയുടെ മറവിൽ അവളുടെ വീട്ടിലേക്ക് പോകും. വളരെ കുറച്ച് കയ്യിൽ എണ്ണാവുന്ന കുറച്ച് പേർ മാത്രമാണ് അവളുടെ വലയിൽ വീഴാത്തത്. അതിൽ നമ്മുടെ ഇന്ദ്രനും കൂട്ടുകാരും പെടും. അവൾ കുറെ ശ്രമിച്ചു എങ്കിലും അവരെ ആരെയും അവൾ വിരിച്ച വലയിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇന്ദ്രനെ കാണുമ്പോൾ കാണുമ്പോൾ പറയും, ഒരു രാത്രിയെങ്കിലും വരുമോ? അപ്പോഴെല്ലാം അവളെ നോക്കി പുച്ഛിച്ചു പോകും ഇന്ദ്രൻ.
പക്ഷേ ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞിട്ടും ഈ മോൾക്ക് നിർത്താനായില്ല. ഡാ ഇന്ദ്ര, മതി, പോവാൻ നോക്ക്, ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്ന് കണ്ടപ്പോൾ ഖാദർ വന്ന് അവൻ്റെ ഷോൾഡർ തട്ടി പറഞ്ഞു. ശരിയെന്നാ. പിന്നെ അവളെ ശ്രദ്ധിക്കാതെ ഇന്ദ്രൻ ക്ഷമയോടും ഖാദറിനോടും യാത്ര പറഞ്ഞിറങ്ങി. അവൻ പോകുന്നത് നോക്കി അവൻ്റെ ഒരു നോട്ടത്തിനു വേണ്ടി അവൾ അവിടെ നിന്നു. എവിടെ വെറുതെയെങ്കിലും ആ നോട്ടം അവളിലേക്ക് വന്നില്ല. കഷ്ടം. അവളുടെ നോട്ടം കണ്ട ഖാദർ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഷമിയുടെയും ഖാദറിനെയും നോക്കി മുഖം കോട്ടി കാണിച്ചു പോയി. ഇന്ന് തിരക്കെണ്ണം കൂടും. ആ കവലയിലെ ആസ്ഥാന ഞരമ്പൻ വിജേഷായിരുന്നു അത്. തിരക്കെണ്ണം കൂടെ? അതെന്താ അങ്ങനെ? ഖാദർ സംശയത്തോടെ ചോദിച്ചു. അതിങ്ങക്ക് മനസ്സിലായില്ലേ? ഇല്ല. അവളുടെ ഇഷ്ടത്തിനുള്ള ആള് അവൾക്ക് വഴങ്ങിയില്ല എങ്കിൽ അവളെ സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണം കൂടും. എൻ്റെ പൊന്നിക്ക, ഇങ്ങനൊരു വേശ്യയെ വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. എന്തേ? അതോ അന്ന് അവളുടെ അടുത്ത് വരുന്നവരെയൊക്കെ അവൾ ആഗ്രഹിച്ച മുഖമായിരിക്കും അവൾ കാണുക. എന്നിട്ട് അവരുടെ പേര് വിളിച്ചു ഓരോ രതിമൂർച്ചയിലും അവൾ പുലമ്പുക. വളരെ സ്വകാര്യമായി വിജേഷ് പറഞ്ഞു. ഛേ, ഇങ്ങനത്തെ സ്ത്രീകളും ഉണ്ടാവോ മാന്യമായി ജീവിക്കുന്ന സ്ത്രീകളെ പോലും പറയിപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖാദർ കടയിലേക്ക് കയറിപ്പോയി. ഇക്ക, ഒരു പേക്കവലും 1 കിലോ സോപ്പ് പൊടിയും. കടയിൽ വന്നൊരു കുട്ടിയായിരുന്നു അത്. ആടാ ഷമി. ആയിക്ക, ഞാൻ കൊടുക്കാം. ഇന്ദ്രൻ ദേഷ്യത്തോടെ തന്നെയായിരുന്നു കാറിൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോഴാണ് കാറിൻ്റെ അടുത്തായി ജാനിയും ഉണ്ണിയും ഒരാളോട് സംസാരിക്കുന്നത് കണ്ടത്. പുറംതിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആളുടെ മുഖം കാണുന്നില്ല. ഇന്ദ്രൻ റോഡ് ക്രോസ് ചെയ്ത് അവർക്കടുത്തേക്ക് നടന്നു. കണ്ണേട്ടൻ വന്നല്ലോ, ഉണ്ണി ഇന്ദ്രൻ വരുന്നത് കണ്ട് പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് ജാനിയും കൂടെയുള്ള പെണ്ണും തിരിഞ്ഞു നോക്കി. അല്ല, ആരിത്? സാറമ്മ ചേട്ടത്തിയോ? ഇതെവിടുന്നാ വരുന്നേ? വീട്ടിൽ നിന്നാണോ? ആ ഇന്ദ്ര. അല്ല, ഇന്നലെ ഇവിടെ വന്നു, നാളെ പോകും സാറമ്മ ചേട്ടത്തി പറഞ്ഞു. എന്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും? ഇന്ന് ഇച്ചായൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. പള്ളിയിൽ പോയി വരുന്ന വരവാ. അപ്പോഴാ കാറിലിരിക്കുന്ന ജാനിയെ കണ്ടത്. അല്ല, ജാനി എങ്ങനെ ഏട്ടത്തിക്കറിയും? അത് ദേവേട്ടാ, സാറമ്മച്ചന്റെ നാട്ടുകാരിയാ. ആഹാ, അത് പുതിയ അറിവാണല്ലോ. അതിനവരൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ശരി ഇന്ദ്ര, ഞാൻ ചെല്ലട്ടെ, അമ്മച്ചി കാത്തിരിക്കുന്നുണ്ടാവും. ശരിയെന്നാ. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് വഴി മാറിക്കൊടുത്തു. അപ്പൊ ശരി ഉണ്ണി, മോളെ ജാനി, അമ്മയോട് പറ ഞാൻ നാളെ വരുന്നു എന്ന്. ഓ ശരി സാറാമ്മ. അവരോട് യാത്ര പറഞ്ഞ് സാറമ്മ നടന്നകന്നു. പാവം, ജാനി ആരോടൊന്നില്ലാതെ പറഞ്ഞു. പോവാം കണ്ണേട്ടാ, ഇപ്പൊ തന്നെ വൈകി, വണ്ടിയിലേക്ക് കയറ്. ഇന്ദ്രൻ അത് പറഞ്ഞ് കാറിൽ കയറി കാറെടുത്തു. പോകുന്ന വഴിക്കൊക്കെ ഇന്ദ്രന്റെ മനസ്സിൽ ഇന്ന് കണ്ട ആ രണ്ട് സ്ത്രീകളുടെ മുഖമായിരുന്നു. രണ്ടുപേരും ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടവർ, തുല്യ ദുഃഖിതർ. പക്ഷെ അവരെ ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത വഴി വ്യത്യസ്തമായെന്ന് മാത്രം. ഒരാൾ മാനം വിറ്റും മറ്റേയാൾ മാനം സംരക്ഷിച്ചും. രണ്ട് പെണ്ണുങ്ങളാണ്.
കണ്ണേട്ടാ, ദാ ഇവിടെ നിർത്തിയാ മതി, ഉണ്ണി ഇന്ദ്രന്റെ ഷോൾഡറിൽ തട്ടി പറഞ്ഞു. അവന്റെ വിളിയാണ് ഇന്ദ്രനെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. കാറ് കോളേജിന് മുന്നിലായി നിർത്തി ഉണ്ണി ഇറങ്ങി ഇന്ദ്രനും ജാനിക്കും ടാറ്റയും കൊടുത്തു പോയി. അവൻ പോകുന്നത് നോക്കി കുറച്ചു നേരം ഇരുന്ന് ഇന്ദ്രൻ കാറ് തിരിച്ചു. വണ്ടിയിൽ തീർത്തും നിശബ്ദത മാത്രം. പെട്ടെന്നാണ് ജാനിയുടെ ശബ്ദമുയർന്നത്. കടയുടെ മുന്നിൽ നിങ്ങളോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചിരുന്ന പെണ്ണേതാ? കാറിലുള്ള നിശബ്ദത അസഹ്യമായപ്പോൾ ജാനി ഇന്ദ്രനോടായി ചോദിച്ചു. ജാനിയുടെ പെട്ടെന്നുള്ള ചോദ്യമായതുകൊണ്ട് തന്നെ ഇന്ദ്രൻ കാറ് സഡൻ ബ്രേക്കിട്ട് നിർത്തി. പെട്ടെന്നുള്ള ബ്രേക്കിടലായതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാത്ത ജാനി മുന്നോട്ടേക്കാഞ്ഞ് തല ഡാഷ്ബോർഡിൽ തട്ടി.